Hi hello. അപ്പം ഇന്നൊരു മഴ ദിവസമാണ്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി മഴയാണ്. അപ്പോൾ ഞാൻ ഇതിന് മുന്നുള്ള വീഡിയോയിൽ വെള്ളമൊന്നുമില്ലാത്ത സമയത്തെ പാടം കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്തെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാൻ പുറത്തേക്ക് ഇറങ്ങാണ്. ലോക്കപ്പോൾ ചെറിയൊരു ഉറക്കത്തിലാണ്. അപ്പോൾ ഉറക്കത്തിൻ്റെ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ മഴയുണ്ട് അവനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങണ്ടല്ലോ, വഴുക്കലൊക്കെ നല്ല പോലെയുണ്ട്. അപ്പം വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഞാൻ കാണിച്ചത് നല്ലപോലെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. പാടത്തൊക്കെ നല്ലപോലെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒന്ന് മഴ തോർന്നിട്ടുണ്ട്. അത്യാവശ്യം കുറച്ചൊന്ന് ശമനമായിട്ടുണ്ട്. എന്നാലും ചാറി ചാറി നിൽക്കുന്നുണ്ട്. ഇനി കൂടാനാണ് ചാൻസും തോന്നുന്നുണ്ട് അന്തരീക്ഷം കണ്ടിട്ട്. ബാക്ക് ക്യാമിൽ കാണിച്ചു തരാം. കണ്ടോ, ഫുള്ള് മൂടിക്കെട്ടി നിൽക്കാണ്. പുറത്തൊക്കെ നല്ല വഴുക്കലാണ് കണ്ടോ. ഇത് ടാർ ചെയ്ത റോഡല്ല, അതുകൊണ്ട് ഭയങ്കര വഴുക്കലാണ്. മൊത്തം നിറഞ്ഞു പോയോണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ എന്താ പറയുക, നല്ല പോലെ വെള്ളം വരുമെങ്കിലും നമുക്ക് വീട്ടിലേക്ക് കയറില്ല കേട്ടോ. ഇങ്ങനെ പാടായോണ്ട് നല്ല ഒഴുക്കിലങ്ങോട്ട് ഒഴുകി പൊക്കോളും. ഇപ്പം അത്യാവശ്യം നല്ല രീതിക്ക് ഒഴുക്കൊക്കെ ഉണ്ട്. മൊത്തം വെള്ളം കയറിയുണ്ട്. നല്ല ഒഴുക്കിലാണ് പോയോണ്ടിരിക്കണേ കണ്ടോ. ഇതാണ് വീട്. വീട്ടിലേക്ക് അങ്ങനെ കയറാറില്ല, ഇതുവരെ കയറിയിട്ടില്ല. നമുക്ക് ഒഴുകി പോകാൻ സ്ഥലമുള്ളതുകൊണ്ട് കയറിയിട്ടില്ല. ചാറ്റൽ മഴ എപ്പോഴും നിൽക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ ടാർ ചെയ്ത റോഡല്ലാത്തതുകൊണ്ട് ഭയങ്കര വഴുക്കലാണ്. നല്ല വഴുക്കലെന്ന് പറഞ്ഞാൽ നല്ല വഴുക്കലാണ്. അപ്പോൾ സൂക്ഷിച്ചും കണ്ട് വേണം നടക്കണമെങ്കിൽ. ഞാൻ ലൂക്ക് കർത്താവേ, ഞാൻ വീഡിയോ എടുക്കാൻ ഇറങ്ങിയ സമയത്ത് അത് ഇവിടെ പാമ്പ് കിടക്കണു ഗൈസ്. കണ്ടോ, പാമ്പിനെ കണ്ടു. അപ്പൊ നമ്മളിങ്ങനെ പുറത്തിറങ്ങണ സമയത്ത് നോക്കിയും കണ്ടും കയറിയില്ലെങ്കിൽ പാമ്പിനെ നമ്മൾ കയറി ചവിട്ടും. പാമ്പ് കിടക്കുന്നുണ്ട് അവിടെ. അപ്പൊ നമുക്ക് നമുക്ക് നൈസായിട്ട് വീട്ടിൽ കയറി പോവാന്നാണ് എനിക്ക് തോന്നണത്. വെറുതെ പാമ്പിന്റെ കടി കൊള്ളണ്ടല്ലോ. പാമ്പ് കിടക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഗേറ്റ് വരണത്. അപ്പൊ ഞാൻ നടന്നു പോയ സ്ഥലത്താണ് പാമ്പ് കിടക്കണത്. അപ്പൊ നമുക്ക് നൈസായിട്ട് അകത്ത് പോയി കയറാം.
ഞാൻ നിങ്ങൾക്ക് മഴവെള്ളവും മഴയും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം അവിടെ ഒരു പാമ്പ് കിടക്കുന്നുണ്ട്. സംഭവം നല്ല പാമ്പാണ്, അല്ലെങ്കിൽ അത് എനക്കം കേൾക്കുമ്പോൾ പോകേണ്ടതാണ്. ഞാൻ അതിൻ്റെ അരുത്ത് കൂടിയാണ് പോയത്, തൊട്ടപ്പുറത്ത് കൂടിയാണ് ഞാൻ നടന്നു പോയത്, കണ്ടില്ലായിരുന്നു. ഇപ്പോഴവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പം അതവിടെ കിടന്നോട്ടെ, എന്നെ ശല്യം ചെയ്യാൻ പോകണ്ട. കാരണം അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. വെറുതെ എൻ്റെ മെക്കിട്ട് കയറി കഴിഞ്ഞാൽ എന്നെ വെറുതെ ഉപദ്രവിക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ നൈസായിട്ട് കയറി പോന്നു. പെട്ടെന്ന് കണ്ടപ്പോൾ പേടിച്ചെങ്കിലും നമുക്കിതിവിടെ ശീലമാണ്. പാടായോണ്ട് പാമ്പും സാധനങ്ങളൊക്കെ നമുക്ക് ശീലമാണ്. നമ്മൾ ഇതാണ് മെയിനായിട്ട് പുറത്തിറങ്ങണ സമയത്ത് നോക്കിയും കണ്ടും നിലത്ത് നോക്കി നടക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവറ്റങ്ങളൊക്കെ കയറി ചവിട്ടി കഴിഞ്ഞാൽ ഇവർ നമ്മളെ തിരിച്ച് കടിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നോക്കിയും കണ്ട് കിടക്കണം. ഛേ നടക്കണം. കാണിച്ചത് അവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. വഴിക്കാണ് ഇറങ്ങി നടന്നത്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ചെരുപ്പ് ഊരിടാണെങ്കിലും എന്ത് ഊരിടാണെങ്കിലും ഉണ്ടോ, ഗേറ്റിൻ്റെ തൊട്ടപ്പുറത്താണ് കിടക്കണത് സാധനം. കാണിച്ചു തരാം. അത് അനങ്ങണില്ല കേട്ടോ, അനങ്ങാണ്ട് അവിടെ കിടക്കാണ്, അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഇപ്പം കണ്ടപ്പം ഞാൻ വിചാരിച്ചു ജീവനില്ലാത്തതാണ്, പക്ഷേ ജീവനുള്ളതാണ്. നല്ല സാധനമായതുകൊണ്ടാണ് അങ്ങനെ അനങ്ങാണ്ട് കിടക്കണേ. സാധാരണ നമ്മൾ ചേര വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൗണ്ട് കേൾക്കുമ്പോൾ അത് ഓടിപ്പോവും. പക്ഷേ റോഡിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, റോഡ് ടാർ ചെയ്യാത്ത റോഡാണ്, സെയിം കളറിലാണ് കിടക്കണേ. അപ്പം കയറി ചവിട്ടിയായിരുന്നെങ്കിൽ ഇപ്പം തന്നെ പണി കിട്ടിയേനെ. ദൈവം സഹായിച്ച് ഇപ്പം പണി കിട്ടിയില്ല. ഞാൻ അതിന് തൊട്ടടുത്തു കൂടെയാണ് ഈ ക്യാമറയും കൊണ്ട് നടന്നത്. അപ്പോൾ മഴക്കാലത്ത് വീഡിയോ എടുക്കാൻ പോകാണ്ടിരിക്കുക, കാരണം അഥവാ വീഡിയോ എടുക്കാൻ പോകണ്ടെങ്കിൽ നിലത്തൊക്കെ നോക്കി നടക്കാന്നുണ്ടെങ്കിൽ ആരോഗ്യത്തിന് നല്ലത്. അല്ലെങ്കിൽ ഇതിനൊക്കെ കയറി ചവിട്ടി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ വാതിലൊക്കെ തുറന്നിടാത്തതിൻ്റെ റീസൺ ഇതൊക്കെ തന്നെയാണ്. ഞാൻ പകലാണെങ്കിൽ പോലും വാതിലൊന്നും അങ്ങനെ തുറന്നിടില്ല. ഇപ്പം ഇവിടെ അമ്മിച്ചൊക്കെ ഉള്ള സമയത്താണെങ്കിൽ വാതിലൊക്കെ തുറന്നിട്ടിരിക്കെങ്കിലും ഞാൻ മാക്സിമം വാതിൽ അടച്ചിട്ടിട്ടാണ് ഇരിക്കുക. ഇതൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ എവിടെ ഇരിക്കുക ഏതിരിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് കുട്ടികളുള്ള വീടാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോഴത് അവിടെ തന്നെ കിടക്കാട്ടോ, പോയിട്ടില്ല. പാമ്പിനെ നോക്കാനായിട്ട് ഒരാൾ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവ ഇറങ്ങി വരുന്നുണ്ട്. അവ ചേര അത് പറയണം, പക്ഷെ ചേര ഇല്ലാന്ന് പറഞ്ഞു. കാരണം അത് അവിടെ തന്നെ. ഏ എവിടെ നിറച്ച് പാമ്പാന്നാ? എവിടെ എന്താണ്? ആ വാതിൽ അടച്ചിട്ടിട്ട് വരാം. പറയണത് നിറച്ച് പാമ്പാന്നാണ് പറയണത്. എനിക്ക് അങ്ങോട്ട് ചാടാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ വന്ന് നോക്കിയേനെ. അവിടെ ഒരു പൂച്ച പോയിണ്ട്. പൂച്ച പാമ്പിനൊന്ന് മണത്ത് നോക്കിയിട്ട് പോയെന്ന് തോന്നുന്നു. പാമ്പിനെ നോക്കാനായിട്ട് ഞാൻ ഒരുത്തനെ പുറത്തേക്ക് ഇട്ടുണ്ടായിരുന്നേ. അപ്പം അവൻ പറഞ്ഞ അവിടെ ഒക്കെ പാമ്പാന്ന്. അപ്പം അത് അവർ പോയി നോക്കുന്നുണ്ട്. ഞാൻ ഇറങ്ങുന്നില്ല, കാരണം ആ പാമ്പ് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. കണ്ടോ, കസാരയുടെ മുകളിൽ കയറി നിൽക്കാണ്. ഇവിടെ ഒരു പൂച്ച നടക്കുന്നുണ്ട്. അവിടത്തെ കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അപ്പം മഴയായോണ്ട് വെള്ളമൊക്കെ ആയോണ്ട് എല്ലാം കയറി വന്നേക്കണെന്ന് തോന്നുന്നു. പക്ഷെ നല്ല സാധനങ്ങളാട്ടാ. എനിക്ക് എന്തോ അതിനെ കണ്ടപ്പോൾ നിലത്ത് നോക്കി നിൽക്കാൻ ഒരു ഇത്. അപ്പം ഞാൻ കസാരയുടെ മുകളിൽ കയറുന്നു. നോക്കട്ടെ. ഓടി പൂച്ചേ, നീ എവിടത്തെ പൂച്ചയാ? അതവിടെ പാമ്പ് കിടക്കണെന്ന് പറഞ്ഞാ. പാ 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 പാ. അയ്യോ, അവൻ കണ്ടാ?
വേറെ കിടക്കണം അതിന്റെ വലുത്.
വലുതാ?
ആ, അതിന്റെ വലുതായി.
എന്താ വിഴുങ്ങി കിടക്കന്നെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് ഇവിടുന്ന് കാണാനടാ. ഗേറ്റ് ഒന്ന് തുറക്കടാ.
ഗേറ്റ് ഉള്ളിൽ. ടോമി, ജൂരി വാ. ജൂരി,
എന്താ വിഴുങ്ങി കിടക്കണ? അല്ലെങ്കിൽ അങ്ങനെ കിടക്കില്ലത്.
ഏയ്,
എന്തേ? അയ്യോ, ഇടയ്ക്ക് എണീറ്റ് സൗണ്ട് കേട്ടണ, നമുക്ക് പോയി നോക്കാം.
ജൂരി വാ.
ഏ ഏ ഏ ഏ എണീറ്റ് കിടക്കാണ് ഇവിടെ. എണീറ്റോ? ഇത്ര വേഗം ഉറക്കം കഴിഞ്ഞോ? ഒരു അഞ്ച് മിനിറ്റ് അല്ലേ ആയുള്ളൂ. ഏ ഉറക്കം കഴിഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുക, ഇങ്ങനെ ചിരിക്കുക. അവിടെ പാമ്പ്, പുറത്ത് പാമ്പ്, അപ്പടി പാമ്പാ. നോക്കാൻ പോയതാ. ആ നമുക്ക് പുറത്തൊന്നും ഇറങ്ങണ്ടാട്ടാ. അപ്പടി പാമ്പുണ്ട് അവിടെ. ആ പാമ്പേ, വലിയ പാമ്പ്. അച്ഛൻ്റെ അവിടെയൊക്കെ ആലോചന്റെ അവിടെയൊക്കെ പാമ്പുണ്ട് അവിടെ. അരക്കം കഴിഞ്ഞാ? അരക്കം കഴിഞ്ഞാ? ഇന്നപ്പോ നമുക്കിനി കാഴ്ചയൊന്നും കാണാൻ പോണ്ടാട്ടാ. കാഴ്ചയൊന്നും കാണാൻ പോണ്ട, അകത്തേക്കൊക്കെ വലുതും വരും. നമുക്ക് കാഴ്ച കാണാൻ പോണ്ട കേട്ടോ. ആ കേട്ടോ, ആ കേട്ടോ. ഞാൻ പോയ കാരണം ഞാൻ വീഡിയോ എടുക്കാൻ പോയതാ. അപ്പൊ ഞാൻ തലോണ വെച്ചെന്നത് അവിടെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിക്കോട്ടെന്ന് വെച്ചിട്ട്. എന്നിട്ട് എണീറ്റു അല്ലേ? ഇല്ലേ? ഇല്ലടാ കള്ള, ഇല്ലടാ കള്ള.
ഞങ്ങളങ്ങനെ പുറത്ത് വന്നിരുന്നു. ഇത് അപ്പുറത്ത് ഒരാളും കൂടി ഇരിക്കുന്നുണ്ട്. ഏയ് ഹലോ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ വ്ളോഗ് എടുക്കാനുള്ള മൂഡ് പോയി. വ്ളോഗ് എടുക്കാനുള്ള മൂഡ് പോയി. ഇതെവിടെ ലൂക്ക് എണീക്കുകയും ചെയ്തു. അപ്പം നമുക്ക് അവസാനിപ്പിക്കാം. അപ്പം നമുക്ക് അവസാനിപ്പിക്കാം. അപ്പം അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള മൂഡ് പോയി കിട്ടി പാമ്പിനെ കണ്ടോടുകൂടി. നമുക്ക് വേറൊരു ദിവസം വീഡിയോ ആയിട്ട് ഇറങ്ങാം അല്ലേ? ലൂക്കയുടെ ഉറക്കം കഴിഞ്ഞു. പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്നത് റിസ്ക്കാണ്. നോക്കിയും കണ്ടൊക്കെ ഇറങ്ങണം, അല്ലെങ്കിൽ പാമ്പിനെ കടി കിട്ടി ഇരിക്കാം. ഞങ്ങളങ്ങനെ അകത്തേക്ക് വന്നു. പാമ്പിനെ കണ്ടോണ്ടേ ഉള്ള മൂഡ് മൊത്തം ഇങ്ങോട്ട് പോയി. കൈയെടുക്കണം. ഇനിയിപ്പോ അമ്മിച്ചി അമ്മൊക്കെ വരുമ്പോ പറയണം നോക്കി നടക്കണം, എല്ലായിടത്തും പാമ്പുണ്ടെന്നുള്ളൊരു കാര്യം. ചിലപ്പം ശ്രദ്ധിക്കാണ്ട് ഇങ്ങോട്ട് പോരേ. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്നോളൂല്ലോ. ഇനിയിപ്പം അവര് വന്നിട്ട് അവരോട് പറയണം, നോക്കി വരണം, കാര്യങ്ങളൊക്കെ പറയണം. മൈൻഡ് മൊത്തം പോയി എന്നെ കണ്ടപ്പോ. ഒരെണ്ണത്തിനല്ലല്ലോ, രണ്ടെണ്ണത്തിനെ കണ്ടില്ലേ. അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെ അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞങ്ങളിപ്പോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ വീഡിയോ വേറെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.